അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ശബ്ദം നിശബ്ദം എന്നതാണ് നമ്മുടെ ചർച്ച. മലയാള സാഹിത്യത്തിലെ മനോഹരമായ ശബ്ദങ്ങളെക്കുറിച്ചും എഴുത്തുകാർ മാന്ത്രികമായി ഒളിപ്പിച്ചു വെച്ച നിശബ്ദതയെക്കുറിച്ചും സംസാരിക്കുന്നതിന് മുമ്പ് ഞാനൊരു കഥ പറയാം. പി സുരേന്ദ്രൻ്റെ ഒരു നോവലുണ്ട്, ജിനശലഭങ്ങളുടെ വീട്. ആ നോവലിൽ ഒരു കഥ പറയുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരു അങ്കുലപ്പുഴ ഉണ്ടായിരുന്നു. അതെല്ലാറ്റിനെയും അളന്നു നടക്കും. അഹങ്കാരത്തോടെ എല്ലാറ്റിനെയും അളക്കും. സസ്യങ്ങളെയും പൂവിതളുകളെയും മണ്ണിനെയും എല്ലാം അളന്നുകൊണ്ട് നടക്കുക എന്നതാണ് അതിൻ്റെ ഒരു രീതി. ഒരു ദിവസം ഈ അങ്കുലപ്പുഴു ഒരു പാട്ടുകാരൻ കിളിയെ കണ്ടുമുട്ടുന്നുണ്ട്. ആ സമയത്ത് പാട്ടുകാരൻ കിളി ചോദിക്കുന്നു, നീ എല്ലാറ്റിനെയും അളക്കുമോ? ആ സമയത്ത് അങ്കുലപ്പുഴു പറയുന്നു, ഞാൻ എല്ലാറ്റിനെയും അളക്കും. മടങ്ങിയും നിവർന്നും എല്ലാറ്റിനെയും അളക്കാൻ വേണ്ടിയാണല്ലോ ദൈവം എന്നെ സൃഷ്ടിച്ചത് തന്നെ. അപ്പോൾ കിളി പറയുന്നു, എൻ്റെ ശരീരമൊന്ന് അളക്കൂ. പുഴു കിളിയുടെ വാലു മുതൽ കൊക്കുവരെ മടങ്ങിയും നിവർന്നും ഇങ്ങനെ സഞ്ചരിക്കുന്നു. കൃത്യമായി അളവ് തിട്ടപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, നീ കരുതും പോലെ അത്ര വലിപ്പമൊന്നും നിനക്കില്ലട്ടോ. വീണ്ടും കിളി ചോദിക്കുന്നു, നീ എല്ലാറ്റിനെയും അളക്കുമോ? അപ്പോൾ പുഴു പറഞ്ഞു, അതെ, ഞാൻ എല്ലാറ്റിനെയും അളക്കും. ഇനി എന്താണോ നിനക്കളക്കാനുള്ളത്? അപ്പോൾ കിളി പറയുന്നു, എൻ്റെ പാട്ട്. കിളി മനോഹരമായി പാടി. ആ പാട്ടളക്കാനുള്ള സ്കെയില് തൻ്റെ കയ്യിലില്ലല്ലോ എന്ന് വേദനയോടെ ഓർത്തുകൊണ്ട് ദൈവമേ ദൈവമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പുഴു പോകുന്നതാണ് കഥയുടെ ഒരു രത്നച്ചുരുക്കം. ശബ്ദമെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഓർമ്മകളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ കടന്നു വരുന്നുണ്ട്. ഗൃഹാതുരമായ വലിയൊരു ഓർമ്മകളാണ് ശബ്ദം നമുക്ക് മുമ്പിൽ വെക്കുന്നത്. എൻ്റെ കുട്ടിക്കാലം ഒരു ഗ്രാമത്തിലായിരുന്നു. നെൽകൃഷിയും പാടങ്ങളൊക്കെ ഉള്ള ഒരു സാധാരണ ഗ്രാമം. ആ ഗ്രാമത്തിലെ ജീവിതം, ആ ഗ്രാമത്തിലെ പ്രഭാതം ഇന്നുള്ളതിനേക്കാൾ എത്രയോ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ വർഷകാലം മഴക്കാലത്തേക്ക് കടക്കുമ്പോൾ മഴക്കാലത്തിൻ്റെ ശബ്ദം മറ്റൊന്നായിരുന്നു, രാത്രിക്ക് മറ്റൊരു ശബ്ദമായിരുന്നു.
ഞങ്ങളുടെയൊക്കെ ഉമ്മയുടെ വീട് ഞങ്ങൾ അങ്ങ് എന്നാണ് പറയുക. അത് ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണെങ്കിലും അത് കുറേ കൂടി മലക്കു മുകളിലായിരുന്നു, ഒരു മലയുടെ മുകളിലായിരുന്നു. അവിടെ വലിയ മരങ്ങളും വലിയ വൃക്ഷങ്ങളൊക്കെ ഉള്ളൊരു മലപ്രദേശം. അവിടെ ഉണ്ടായിരുന്ന ശബ്ദം മറ്റൊരു രൂപത്തിലായിരുന്നു. രാത്രി എല്ലാവരും ഉറങ്ങാൻ കിടന്നാൽ നമ്മൾ ശ്രദ്ധിച്ചു കിടക്കുമ്പോൾ ശ്രദ്ധിച്ചു കിടന്നാൽ ചില ശബ്ദങ്ങൾ കേൾക്കും. കട കടലിൻ്റെ ഇരമ്പലെന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള ചില ശബ്ദങ്ങൾ നമ്മൾ കേൾക്കും. മുതിർന്നവർ പറയുന്നത് അത് കടലിൻ്റെ ഇരമ്പലാണെന്ന് പറയാറുണ്ട്. അത്രയും ദൂരം പത്ത് പതിനഞ്ച് കിലോമീറ്റർ അകലെ നിന്നുള്ള കടലിൻ്റെ ശബ്ദം ഇരമ്പൽ ഇവിടേക്ക് കേൾക്കുമോ എന്നറിയില്ല. ഏതായാലും അങ്ങനെ ഒരു ഇരമ്പൽ നമ്മൾ കേൾക്കാറുണ്ടായിരുന്നു. അങ്ങനെ പലവിധത്തിലുള്ള ശബ്ദങ്ങളുടെ ഗൃഹാതുരമായ ഓർമ്മകൾ നമുക്കുണ്ട്. പക്ഷേ നഗരജീവിതത്തിലേക്ക് കടന്നപ്പോൾ വാഹനങ്ങളും യന്ത്രങ്ങളും ഒക്കെ വർദ്ധിച്ചപ്പോൾ അത്തരത്തിലുള്ള പല ശബ്ദങ്ങളും നമുക്ക് നഷ്ടമായിപ്പോയി. പല ജീവികളും വംശനാശം വന്നുപോയോ മറ്റെവിടേക്കോ പാറിപ്പോയോ എന്നറിയില്ല. ഏതായാലും പല ശബ്ദങ്ങളും നമുക്ക് നഷ്ടമായിട്ടുണ്ട്. പുതിയ തലമുറകൾ കേൾക്കാത്ത പലവിധത്തിലുള്ള ശബ്ദങ്ങളുണ്ടായിരുന്നു ഈ ഭൂമിക്ക്. അതിലൊരു വർഷകാലത്തിൻ്റെ ഓർമ്മകളെ മനോഹരമായിക്കൊണ്ട് എസ് കെ പൊറ്റക്കാട് ആവിഷ്കരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം. അന്തകൻ്റെ തോട്ടി എന്ന് പറയുന്ന കഥയിൽ ഒരു ഭാഗത്ത് എസ് കെ പൊറ്റക്കാട് ഇങ്ങനെയാണ് പ്രയോഗിക്കുന്നത്. ഓലമേന മേൽപ്പുരയിൽ തിരിമുറിയാതെ ചൊരിയുന്ന മഴയുടെ ശ്രുതി പിടിക്കൽ, മഴ പെയ്തു കലങ്ങി മുങ്ങിത്തുടങ്ങുന്ന കൈത്തോടുകളിൽ നിന്നും വയൽക്കരയിൽ നിന്നും കേൾക്കുന്ന പേക്കോം തവളകളുടെ ബാൻഡടി, തവളക്കിടാങ്ങളുടെ തായമ്പക, ചീവിടുകളുടെ ജലതരംഗം, മരചി മരച്ചില്ലകളുടെ ചേങ്ങലയടി, ഇടുക്കി ഇടക്കു കാറ്റിൻ്റെ വായ്ത്താരി, ഇങ്ങനെ ആ ഒരു പഴയ കാലത്തെ മഴയുടെ ഓർമ്മകളെ അതിമനോഹരമായിക്കൊണ്ട് എസ് കെ പൊറ്റക്കാട് ആവിഷ്കരിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം എഴുത്തുകാരൻ വീണ്ടും പറയുന്നു, പൂങ്കോഴി കൂകുന്നത് കേട്ട് ഉണരാം, വീണ്ടും ജീവിതത്തിലേക്ക് വിളിക്കുന്ന ആ കാഹളം കേട്ടാൽ പിന്നെ കിടക്ക തീണ്ടിക്കിടക്കാൻ മനസ്സു വരില്ല. അത്ര കണ്ടും പരിശുദ്ധമായ ഒരു ആഹ്വാനമാണത്. ഒരു കോഴിയുടെ കൂവലിനെ എത്ര മനോഹരമായിട്ടാണ് എഴുത്തുകാരൻ ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് നോക്കൂ.
കോഴി കൂകുന്നത്, പുലർച്ചെ കോഴി കൂകുന്നത് നമ്മെ ജീവിതത്തിലേക്ക് വിളിക്കുകയാണെന്നാണ് പറയുന്നത്. മരണ മരണപ്പെട്ടതുപോലെ കിടക്കുന്ന, ഉറങ്ങിക്കിടക്കുന്ന നമ്മളെ ജീവിതത്തിലേക്ക് വിളിച്ചുണർത്തല എന്ന ഒരു വലിയ ദൗത്യമാണ് കോഴികൾ നിർവഹിക്കുന്നതെന്ന് പറയുന്നു. പക്ഷെ നമുക്കൊന്ന് വീടുകളിൽ കോഴികളില്ല. പണ്ട് നമ്മുടെ വീട്ടിൽ കോഴികളെ വളർത്താനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു, കോഴികളുണ്ടായിരുന്നു, കോഴികൾക്ക് ചിക്കിച്ചികഞ്ഞ് നടക്കാനുള്ള ഇടങ്ങളുണ്ടായിരുന്നു. ഇന്ന് വീടും വീടിനരികിലുള്ള ഒരു ചുറ്റുമതിലും അതിനകത്ത് ഒരു കോഴിക്കോട് കോഴിക്കൂട് വെക്കാനുള്ള, കോഴിക്ക് കാഷ്ടിക്കാനുള്ള ഇടങ്ങളില്ലാതെ അങ്ങനെ കോഴികൾ നമ്മുടെ വീടുകളിൽ നിന്ന് മാറിപ്പോയി. ഏതായാലും കോഴിയുടെ കൂകലിനെ വലിയ മനോഹരമായ ഒരു രൂപത്തിലാണ് എഴുത്തുകാരൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ ശബ്ദങ്ങളെ വിവിധ വിധത്തിൽ നമ്മുടെ എഴുത്തുകാർ ആവിഷ്കരിച്ചത് കാണാൻ പറ്റും. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് പെറ്റത് കേൾക്കാത്തവരുണ്ടാകില്ല. ബഷീർ ഡും എന്ന ഒരു വാക്കുപയോഗിച്ചപ്പം പാത്തുമ്മയുടെ ആട് പ്രസവിച്ചത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരനുഭവം നമുക്കുണ്ടാകുന്നു. ബഷീറിൻ്റെ മതിലുകൾ പ്രണയമാണ്. രണ്ട് മനുഷ്യരുള്ള പ്രണയമാണെന്ന് പറയാം. നാരായണിയെ പ്രണയിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ രണ്ട് ശബ്ദങ്ങൾ തമ്മിലുള്ള പ്രണയമാണ് നടക്കുന്നത്. മലയാളത്തിന് മറ്റൊരു മതിലുകളുണ്ട്. മതിലുകൾ എന്ന പേരിൽ കമലാ സുരയ്യ മനോഹരമായൊരു കഥ എഴുതിയിട്ടുണ്ട്. ആ കഥയിൽ വാക്കുകളേക്കാൾ നിശബ്ദതയാണ് നിഴലിച്ചു നിൽക്കുന്നത്. മാന്ത്രികമായ നിശബ്ദതയും മൗനവും മിണ്ടാതിരിക്കലുമാണ് കമലാ സുരയ്യയുടെ മതിലുകളിൽ നമ്മൾ കാണുന്നത്. ആൾക്കൂട്ടത്തിനിടയിലാകുമ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നതിൻ്റെ അവസ്ഥയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു ഗൃഹനാഥൻ കുടുംബത്തിൽ അന്യനായി പോകുന്നതിൻ്റെ ആവിഷ്കാരമാണത്. നോക്കൂ നിങ്ങൾ, നമ്മളെല്ലാം ജോലി തിരക്കുകളിലാണ്. എല്ലാവർക്കും ജോലി തിരക്കുകളാണ്. ജീവിതത്തിനൊന്നിനും സമയമില്ല. നമ്മുടെ വീട്ടുകാരോടൊത്ത് സംസാരിക്കാൻ, വീട്ടുകാർക്കിടയിൽ ജീവിക്കാൻ, കുടുംബങ്ങൾക്കിടയിൽ ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ആവശ്യമായ വീട്ടിലെ സൗഹൃദങ്ങളെ പരിചരിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ തിരക്കുകളിലേക്ക് പോയപ്പോൾ ഓരോരുത്തരും അവനവനിലേക്ക് ചുരുങ്ങുന്ന അതിഭീകരമായ സാഹചര്യം നമ്മുടെ നാടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നിശബ്ദമായി നുഴഞ്ഞു കയറുന്നുണ്ട്. ഇതിൻ്റെ ഒരു ആവർത്തനമാണ് കമലാ സുരയ്യ മതിലുകളിൽ നടത്തിയിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും ഒപ്പം കഥാനായകൻ ഒരുമിച്ചിരിക്കുമ്പോഴും താനെന്തിനിവിടെ ഇരിക്കുന്നുവെന്ന തോന്നൽ, ഒരു വേദന അദ്ദേഹത്തെ ഇങ്ങനെ വേട്ടയാടുന്നുണ്ട്.
അതിലപ്പുറം ഈ കഥയുടെ ഒരു ഭാഗത്ത് എഴുത്തുകാരി പറയാതെ വിട്ട ചില വാക്കുകളുണ്ട്. അത് അതിശക്തമായി നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന വിധത്തിൽ, നമുക്ക് ആലോചിക്കാവുന്ന വിധത്തിൽ ബാക്കി വെച്ചു പോയതാണ്. കമലാ സുരയ്യ ആ ഭാഗം ഇങ്ങനെയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. കഥാനായകൻ്റെ മകനാണ് മനോഹർ. ആ മനോഹറിനെ കുറിച്ച് പറയാണ്. മനോഹർ ആഴ്ചയിൽ നാലു ദിവസമെങ്കിലും വൈകിയേ വരുന്നുള്ളൂ ഈയിടെയായി. പ്രത്യേകിച്ചും വിൽപ്പന വകുപ്പിൻ്റെ മാനേജറായി ഈ കൊല്ലം ഉദ്യോഗക്കയറ്റം കിട്ടിയത് മുതൽക്ക്. മനോഹറിൻ്റെ ഓഫീസിൽ മോട്ടോർ കാർ വ്യവസായത്തിൻ്റെ ഉലച്ചിൽ കാരണം കൊല്ലത്തിൻ്റെ തുടക്കത്തിൽ വളരെ ആളുകളെ തിരിച്ചയക്കേണ്ടി വന്നു. അവർക്ക് ഗ്രാറ്റ്വിറ്റിയായും മറ്റും പണം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവശേഷിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം ചുരുക്കേണ്ടതായി വന്നു. തൊഴിലാളികളെ വല്ലാതെ ലാളിച്ചു തുടങ്ങിയിരിക്കുന്നു ഇന്ത്യയിൽ എന്ന് മനോഹർ പറഞ്ഞു. താനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. പക്ഷേ ഇത്ര ചെറുപ്പക്കാരനായ മനോഹറിൻ്റെ വായിൽ നിന്ന് അത് വന്നപ്പോൾ തനിക്ക് വ്യസനം തോന്നി. ഈ മുതലാളിത്ത മനസ്ഥിതി ഇത്ര ചെറുപ്പത്തിലെ അവന് വരേണ്ടിയിരുന്നില്ല. പ്രായമായ മുതലാളിത്ത മനസ്ഥിതിക്കാരെ ക്ഷമിക്കാം, അവർ മായുന്ന ഒരു വർഗമാണല്ലോ. പക്ഷേ ഭാവിയിൽ മനോഹറിനെ ഈ രാജ്യം എങ്ങനെ സഹിക്കും? ഒരു പക്ഷേ. ഇവിടെ ആ ഭാഗം അവസാനിപ്പിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഒരു പക്ഷേ മനോഹറിന് എന്ത് സംഭവിക്കും എന്നത്, ഈ രാജ്യം എങ്ങനെ മനോഹറിനെ പോലുള്ള മുതലാളിത്ത വ്യവസ്ഥിതിയെ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് വായനക്കാർക്ക് വിട്ടുതരാണ്. ഇങ്ങനെ പറഞ്ഞ വാക്കുകളേക്കാൾ അതിമനോഹരമായ വിധത്തിൽ കാര്യങ്ങളെ ആവിഷ്കരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞ വാക്കുകളേക്കാൾ പറയാതെ വിട്ട വാക്കുകൾ വായനക്കാർക്ക് വിട്ടുതരികയാണ്. അവിടെ എന്തു ചേർക്കണമെന്ന് വായനക്കാർക്ക് ആലോചിക്കാവുന്നതാണ്. ഇവിടെ കൂടിയാലോചനകളില്ലാത്ത കുടുംബ വ്യവസ്ഥിതി വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യപ്പറ്റിൻ്റെ പാഠം പകരേണ്ട ഒരു പാഠശാലയായി വർത്തിക്കേണ്ട കുടുംബം ആ വിധത്തിലാകാതെ എല്ലാവരും സമ്പാദ്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അങ്ങനെയാണ് മനോഹർ രൂപപ്പെട്ടത്. ചുരുക്കത്തിൽ കുടുംബം എന്നത് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. ഒരുപാട് കാര്യങ്ങളെ സൃഷ്ടിക്കേണ്ട സ്ഥാപനമാണ് കുടുംബങ്ങൾ. ആ കുടുംബങ്ങളിൽ മുഴങ്ങേണ്ട ശബ്ദം, ആ കുടുംബങ്ങളിൽ രൂപപ്പെടേണ്ട ശബ്ദം അവിടെ രൂപപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ അപകടം വലുതായിരിക്കും. അതാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്.
എം ടിയുടെ ഇരുട്ടിൻ്റെ ആത്മാവെടുത്തു നോക്കുക. കുടുംബത്തിലെ എല്ലാവരും തള്ളിപ്പറയുന്നതിൻ്റെ ഫലമായിക്കൊണ്ട്, വീട്ടിലെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തലിൻ്റെ ഫലമായിക്കൊണ്ട് മന്ദബുദ്ധിയായ വേലായുധന് ഭ്രാന്തനാകേണ്ടി വരികയാണ്. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ വീട്ടിൽ നിന്നും വേണ്ട പരിചരണങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിൽ, പിന്തുണ ലഭിച്ചിരുന്നുവെങ്കിൽ വേലായുധനെ നമുക്ക് തിരിച്ചു കിട്ടുമായിരുന്നുവെന്ന് തോന്നിപ്പോവുകയാണ്. വേലായുധൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു അമ്മുക്കുട്ടി. അമ്മുക്കുട്ടിയും ഭ്രാന്തനാണെന്ന് പറയുമ്പോൾ വേലായുധൻ തകർന്നു പോകുന്നുണ്ട്. ആ തകർച്ചയിൽ വേലായുധൻ വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ ഭ്രാന്തനാണ്, ഞാൻ ഭ്രാന്തനാണ്, എന്നെ ചങ്ങലക്കിടുവെന്ന് വേലായുധൻ വിളിച്ചു പറയുന്നുണ്ട്. ഈ വിളിച്ചു പറയൽ അവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വേദനയായി തുളച്ചു കയറുകയാണ്. ഇങ്ങനെ വാക്കുകൾക്ക് അപ്പുറം മനസ്സിൻ്റെ മനോഹരമായ മനോവ്യാപാരമാണ് ഇതിലൂടെ എം ടി നിർവഹിക്കുന്നത്. ടി പത്മനാഭൻ്റെ ഷേക്കുട്ടി എന്ന കഥയുണ്ട്. അത് ഒരു ചാവാളിപ്പട്ടിയുടെ കഥയാണ്. ചാവാളിപ്പട്ടിയുടെ കഥയെന്ന് പറയുമ്പോഴും ആ പട്ടിയുടെ ആത്മാഭിമാനമുള്ള ഒരു പട്ടിയുടെ മനസ്സിൻ്റെ മനോവ്യാപാരങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. മനസ്സിൻ്റെ ശബ്ദങ്ങളെയാണ് നമ്മൾ വായിക്കുന്നത്. ആ പട്ടി വേദനയോടെ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോഴും മനുഷ്യൻ്റെ അതിക്രൂരതയ്ക്ക് വിധേയമായിക്കൊണ്ട് അതിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഓർമ്മകളുടെ ശബ്ദമാണ് ഷേക്കുട്ടിയിലൂടെ ടി പത്മനാഭൻ നമുക്ക് കാണിച്ചു തരുന്നത്. ഇങ്ങനെ പ്രകൃതിയുടെ, മനുഷ്യരുടെ എല്ലാ ശബ്ദങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള ആലോചനകൾ ഉണ്ടാകേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട ചില എഴുത്തുകാരുടെ ചില രചനകളിലൂടെ മാത്രമാണ് നമ്മൾ സഞ്ചരിച്ചിട്ടുള്ളത്. ഇത് വലിയൊരു ലോകമാണ്. സാഹിത്യമെന്ന മഹാലോകത്തിൻ്റെ ഓരോ അടരുകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ മനോഹരമായ വിവിധ വിധത്തിലുള്ള ശബ്ദങ്ങളെ, വിവിധ വിധത്തിലുള്ള മാന്ത്രികമായ നിശബ്ദതകളെ നമുക്ക് കാണാൻ കഴിയും. ആ നിശബ്ദതകളും ആ ശബ്ദവും നമ്മൾ വീണ്ടും വീണ്ടും അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.